കേരളപിറവി ദിനത്തിൽ കൗതുക കാഴ്ചയൊരുക്കി ഹോസ്ദുർഗ് ഉപജില്ലാ കലോത്സവ നഗരി. ഒന്നാം വേദിക്ക് മുന്നിൽ വാഴയിലയിൽ കേരളത്തിന്റെ ഭൂപടം ഒരുക്കിയത് കലോത്സവ നഗരിയിൽ കണ്ണിനു കുളിർമ നൽകുന്ന കാഴ്ചയായി മാറി.
കേരളപ്പിറവി ദിനത്തിൽ അറുപത്തിനാലാമത് ഹോസ്ദുർഗ് ഉപജില്ലാ കലോത്സവം നടക്കുന്ന ഒന്നാം വേദിക്ക് മുന്നിൽ കേരളത്തിന്റെ ഭൂപടമൊരുക്കിയത് കാണികൾക്ക് നയന മനോഹര കാഴ്ച സമ്മാനിച്ചു.
ഇടയാടും കുളിരുലാവും നാട് നിറപൊലിയേകാമെന്നരിയ നേരിനാ പുതുവിള നേരുന്നോരിനിയ നാടിതാ.
വാഴയിലയിലാണ് ഭൂപടമൊരുക്കിയത്. അതിന് ചുറ്റുമായി വിളക്കുകൾ തെളിയിച്ചത് കണ്ണിനും മനസ്സിനും ഒരുപോലെ കുളിർമ പകർന്നു. പഞ്ചായത്ത് president P Sreeja, Mohan master, Babu master, P T A president Soumya, മറ്റു രാഷ്ട്രീയ പ്രവർത്തകർ, അധ്യാപകർ, എ ഇഒ, നാട്ടുകാർ, കുട്ടികൾ തുടങ്ങിയവരാണ് ചിരാത് വിളക്കുകൾ കത്തിച്ച് കേരളത്തിന്റെ രൂപമുണ്ടാക്കിയത്. News bureau, Kodoth.